നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ നാവികസേന ആസ്ഥാനത്ത് കടന്നുകൂടിയ പാകിസ്ഥാൻ ചാരൻ ഇന്ത്യയുടെ സുപ്രധാന വിവരങ്ങളടക്കം പാകിസ്ഥാന് ചോർത്താൻ നടത്തിയ ശ്രമം അത് കൈയോടെ പിടികൂടിയിരിക്കുന്നു ഇന്ത്യ. ഡൽഹിയിലെ നാവികസേന ആസ്ഥാനത്ത് നിന്നുമാണ് പാകിസ്ഥാൻ ചാരനെ രാജസ്ഥാൻ പോലീസിന്റെ ഇന്റലിജൻസ് വിങ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പാകിസ്ഥാന്റെ ഇന്റലിജൻസ് ഏജൻസിയായ ഇന്റർ സർവീസ് ഇന്റലിജൻസിന് ISIക്ക് വേണ്ടി വിവരങ്ങൾ ചോർത്തിയിരുന്ന ഹരിയാന സ്വദേശിയായ വിശാൽ യാദവിനെയാണ് പിടികൂടിയത്. ഓപ്പറേഷൻ സിന്ദൂറിന്റേതടക്കം നിർണായകമായ പല രഹസ്യ വിവരങ്ങളും വിശാൽ പാകിസ്ഥാന് കൈമാറിയെന്നാണ് വിവരം ലഭിക്കുന്നത്. വർഷങ്ങളായി നാവികസേന ആസ്ഥാനത്ത് ക്ലറിക്കൽ പോസ്റ്റിലായിരുന്നു വിശാൽ ജോലി ചെയ്തു പോന്നിരുന്നത്. ഇയാളുടെ ഫോൺ പരിശോധിച്ചപ്പോൾ ISI അംഗമായ ഒരു യുവതിക്ക് ഇയാൾ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തുവെന്ന് തെളിഞ്ഞു. നാവികസേനയുമായി ബന്ധപ്പെട്ട സുപ്രധാന രേഖകൾ മാത്രമല്ല, മറ്റ് പ്രതിരോധ സംവിധാനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങളും ഇയാൾ ചോർത്തിയിരുന്നു. പണത്തിന് വേണ്ടിയാണ് വിശാൽ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതെന്നും വിവരങ്ങൾ ചോർത്തിയെന്നുമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇയാളെ അറസ്റ്റ് ചെയ്ത രാജസ്ഥാൻ പോലീസിന്റെ CID intelligence യൂണിറ്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥൻ വിഷ്ണുകാന്ത് ഗുപ്ത കൂടുതൽ വിവരങ്ങൾ പങ്കുവയ്ക്കുകയാണ്. ISIയുടെ പ്രവർത്തനങ്ങളെ വളരെ കൃത്യമായി നിരീക്ഷിച്ചു വരികയായിരുന്നു. ചാരന്മാർക്ക് വേണ്ടി ഇന്ത്യക്കാരെ ഉപയോഗിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെ നിരീക്ഷണം കടുപ്പിച്ചെന്നും വിഷ്ണുകാന്ത് പറഞ്ഞു. നിരീക്ഷണത്തിൽ പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസി അംഗമായ ഒരു യുവതിയുമായി വിശാൽ സമൂഹ മാധ്യമങ്ങളിലൂടെ നിരന്തരം ബന്ധപ്പെട്ടു. പ്രിയ ശർമ്മ എന്ന പേരിലുള്ള അക്കൗണ്ടിൽ നിന്നും വിശാലുമായി രേഖകളെക്കുറിച്ചും പണമിടപാടിനെക്കുറിച്ചും സംസാരിച്ചു. തന്ത്രപ്രധാനമായ പല വിവരങ്ങളും വിശാൽ കൊടുത്തു. ക്രിപ്റ്റോ കറൻസി ട്രേഡിംഗ് അക്കൗണ്ട് വഴിയാണ് വിശാലിന് അവർ പണം നൽകിയത്. ജയ്പൂരിലെ സെൻട്രൽ ഇൻട്രോഗേഷൻ സെന്ററിലുള്ള വിശാലിനെ വിവിധ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പണം ഉപയോഗിച്ചുള്ള ഓൺലൈൻ ഗെയിമിങ്ങിൽ ആസക്തനായി മാറിയ വിശാൽ അതിൽ സംഭവിച്ച നഷ്ടങ്ങൾ നികത്താൻ പിന്നാലെ വീണ്ടും കളിക്കാൻ വേണ്ടി പണം ലഭിക്കാനാണ് ഈ ചാരവൃത്തിയിൽ ഏർപ്പെട്ടത്. എന്നാൽ അന്വേഷണ ഉദ്യോഗസ്ഥർ ഇത് പൂർണ്ണമായും വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. ചാരവൃത്തിയിൽ വിശാലിനൊപ്പം ഇനിയും കൂടുതൽ പേർ പങ്കുചേർന്നിട്ടുണ്ടോ, ഇയാൾ ഏതെങ്കിലും പ്രത്യേക സംഘത്തിൽ ഉൾപ്പെട്ടവരാണോ എന്നടക്കമുള്ള വിവരങ്ങളാണ് ശേഖരിക്കുന്നത്. ചാരവൃത്തിക്ക് വേണ്ടി ശത്രുരാജ്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണിത്. ജനങ്ങൾ ഇത്തരം കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയാൽ, സംശയാസ്പദമായ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ വളരെ വേഗത്തിൽ report ചെയ്യണമെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥരടക്കം ഇപ്പോൾ പറയുന്നത്.